ഹലോ ഗായ്സ്, നമ്മൾ ഉത്രാട ദിവസത്തിന് നമ്മൾ പൂ മേടിച്ചിരിക്കുന്നതെന്ന് വെച്ചാൽ ഒരു മുന്നൂറ്റമ്പത് രൂപയ്ക്ക് നമ്മൾ പൂ മേടിച്ചിട്ടുണ്ട്. പൂവിനൊക്കെ ഭയങ്കര റേറ്റെന്ന് വെച്ചാൽ ഭയങ്കര റേറ്റും. അത് നമുക്ക് മേടിച്ചാലും കുറച്ച് പൂ മാത്രമേ കിട്ടത്തുള്ളൂ. പിന്നെ ഈ മഞ്ഞയും ഈ ഓറഞ്ച് കളറ് ബന്ദിപ്പൂ, ബന്ദി എന്നാണ്, ജമന്തിയല്ല ബന്ദിപ്പൂ നമ്മൾ സെപ്പറേറ്റ് മേടിച്ചു. പിന്നെ ഇത് തെച്ചിപ്പൂവും അരളിപ്പൂവും കോഴിപ്പൂവ്, റോസാപ്പൂവ്, തുളസിയില, അങ്ങനെ കുറേ ഇല, പിന്നെ താമരമൊട്ട്, ഇതെല്ലാം കൂടെ മേടിച്ചു. അപ്പോൾ ഇതെല്ലാം കൂടെയാണ് നമ്മൾ മേടിച്ചിരിക്കുന്നത്. ഇനി നമ്മൾ ഇത് നമുക്ക് മുന്നൂറ്റമ്പത് രൂപയ്ക്ക് വളരെ നഷ്ടമാണ്. പക്ഷേ ഈ ഓണ സീസൺ ആയതുകൊണ്ടാണ് ഇത്രയും റേറ്റ്. എന്നിട്ട് നമ്മളിത് ഓരോന്നോരോന്നായിട്ട് സെപ്പറേറ്റ് സെപ്പറേറ്റ് വേർതിരിച്ചിടുക. അപ്പം റെഡ് കളർ ഒരു സ്ഥലത്ത്, യെല്ലോ, വൈറ്റ്, ഇത് കൊഴുന്നാണ് കേട്ടോ. പല നാട്ടിലും പല പേരാണ്, എനിക്കറിയത്തില്ല. നിങ്ങളുടെ നാട്ടിൽ എന്താ പറയുന്നതെന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തേരെ. അപ്പം നമ്മൾ ഓരോ ഇതായിട്ട് നമ്മൾ വേർതിരിച്ച് നമ്മളിടും. അതായത് അതായത് ഇതുപോലെ നമ്മൾ വേർതിരിച്ച് വേർതിരിച്ചിടും. എന്നിട്ട് നമ്മൾ പൂ കെട്ടാനുള്ള രീതിയിൽ നമ്മളെടുക്കും. ഇത് നമ്മൾ അത്തത്തിനും കൂടെയാണ് നമുക്ക് എടുക്കുന്നത്. വിളക്കൊരുക്കാനും വേണം, അത്തത്തിന് വേണ്ടിയും വേണം. അതുകൊണ്ടാണ് നമുക്ക്, എനിക്ക് തൊണ്ട വയ്യ, വോയിസ് ഒരുപാട് വരുന്നില്ല. എന്നിട്ട് നമ്മൾ കണ്ട ഫൈനലി ഞാൻ ഇങ്ങനെയാണ് പൂ കോർത്തെടുക്കുകയാണ് ചെയ്തത്. കുറച്ച് കോർത്തെടുത്ത് കുറച്ച് നമ്മൾ കെട്ടിയും കൂടെ എടുത്ത്. എന്നാൽ കോർത്തെടുത്താലേ നമുക്ക് ഇങ്ങനെ ഒരു ഫിനിഷിങ് പോയിൻറ്റ് നമുക്ക് കിട്ടത്തുള്ളൂ. നമുക്കറിയത്തില്ലല്ലോ, കടയിലൊക്കെ ആണെങ്കിൽ നല്ല അടിപൊളിയായിട്ട് കെട്ടി കിട്ടും, നമുക്ക് കെട്ടാനൊന്നും അറിയത്തില്ലല്ലോ. ഞാൻ നമ്മളല്ല, എനിക്ക് അമ്മ നല്ലതുപോലെ കെട്ടും, അമ്മയും നാത്തൂനും നല്ലതുപോലെ കെട്ടും. എനിക്കിങ്ങനെ കോർക്കാനൊക്കെ അറിയത്തുള്ളൂ. അപ്പം ഞാനിങ്ങനെ കോർത്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഇനി ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മൾ പൂക്കളെല്ലാം ഇനിയിപ്പോൾ ഈ അരളിപ്പൂവും ഈ തെച്ചിപ്പൂവൊക്കെ അമ്മയാണ്, അമ്മയുടെ ഡിപ്പാർട്ട്മെൻറ്റാണ്, അമ്മയാണ് അത് കെട്ടുന്നത്, ഞാനല്ല. അപ്പോൾ ഇതെല്ലാം നമ്മൾ ഒരുക്കി നമ്മൾ ഫൈനലി വെച്ചിട്ട് പിന്നെ നമ്മൾ വിളക്കൊക്കെ ഒരുക്കുന്ന ഒരു പ്രൊസീജിയേഴ്സാണ്. അപ്പം നമ്മൾ ഇത് നമ്മൾ ഉണ്ടാക്കുകയാണ് ചെയ്തത്. കടകളിലെല്ലാം നോക്കിയപ്പോൾ അത് ഔട്ട് ഓഫ് സ്റ്റോക്ക് ആയിപ്പോയി, നമുക്ക് കിട്ടിയില്ല. പിന്നെ നമ്മൾ സ്വന്തമായിട്ടുണ്ടാക്കി. അപ്പം അതിൻ്റേതായിട്ടുള്ള പോരായ്മ കുറവുകളും കാര്യങ്ങളും എല്ലാം ഉണ്ട്. ഫൈനൽ ലുക്ക് നമ്മൾ വിളക്കൊരുക്കി നമ്മൾ കത്തിച്ചത് എങ്ങനെയാണെന്നുള്ളത് നിങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. പിന്നെ എൻ്റെ വകയും എൻ്റെ കുടുംബത്തിൻ്റെ വകയും നിങ്ങൾക്കെല്ലാവർക്കും ഹാപ്പി onam ഞാൻ നേരുന്നു. പിന്നെ ഹാപ്പി onam. അപ്പോൾ ഇതാണ് നമ്മളുടെ ഫൈനൽ ലുക്ക്. എനിക്ക് തൊണ്ടേന്ന് എടുക്കാൻ വയ്യ. ഇനി നമുക്ക് കിച്ചണിലോട്ടൊക്കെ പോകുന്ന അത് ഞാൻ അപ്ഡേഷൻ അപ്ഡേഷനായിട്ട് ഇടാം. അപ്പോൾ ഇതാണ് നമ്മൾ അടിപൊളിയായിട്ട് നമ്മൾ ഒരുക്കിയിട്ടുണ്ട്, ചെറിയ രീതിയിൽ നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെൽ ബട്ടൺ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്തിട്ട് കാണും. മറ്റൊരു വീഡിയോ.